palakkad കൃഷ്ണകുമാരേട്ടനെ വരുള്ളൂ.
വരുവുള്ളൂ.
എന്തായാലും ആധിപത്യമാണ്.
വലിയ ആധിപത്യമാണ്.
7-8 മാസം പെൻഷൻ പണം വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ
ഇതൊക്കെ കൊടുക്കണത് കേന്ദ്രത്തിൽ നിന്നല്ലേ?
ആ ആ
കേന്ദ്രം കൊടുത്ത പൈസ ഇവരല്ലേ തിന്നണ്, നമ്മൾക്ക് കിട്ടണില്ലല്ലോ.
അതെ.
ട്രയാങ്കുലർ ഫൈറ്റ് തന്നെയാണെന്ന് തോന്നുന്നു. Because ഏത് പാർട്ടി ജയിക്കുമെന്ന് പ്രവചിക്കാൻ പറ്റില്ലല്ലോ. ഇംഗ്ലീഷ് പറയും, it is foolish to predict, it is impossible to predict, but still the possibilities in life are great and varied എന്ന് പറയുന്നത്.
ആനക്കര
ആ, ഇവിടുത്തെ രാഷ്ട്രീയം എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് രാഷ്ട്രീയ മത്സരം? ഇവിടെ ആർക്കാണ് മുൻതൂക്കം? കൃഷ്ണകുമാറിനാണോ, ശ്രീകണ്ഠനാണോ, അതോ LDFിനാണോ മുൻതൂക്കം? എങ്ങനെയാണ്?
അതല്ല, എന്നാൽ സാപ്പി നല്ല ചെയ്തിട്ടുണ്ട് ഇവിടെ.
ആ, ഷാഫി പറമ്പിൽ പക്ഷേ
പിന്നെ ഇല്ല,
വടകരയിലോട്ട് മാറിയല്ലോ തീർച്ചയായും.
വടക
അപ്പോൾ എന്തായാലും അവിടെ ജയിക്കുകയാണെങ്കിൽ തീർച്ചയായും palakkad ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും അല്ലേ?
സാപ്പി പറമ്പ് എൻ്റെ ഏട്ടനെ പോലെയാണ്.
ആ,
അയാൾ നല്ല ചെയ്തിട്ടുണ്ട്, ഇല്ല പറയില്ല.
അതെ.
ഇപ്പോൾ വരുന്നത് ഇനി കൃഷ്ണകുമാരേട്ടനെ വരുള്ളൂ തോന്നുന്നു.
ആ, വളരെ ആധിപത്യമാണല്ലേ അദ്ദേഹത്തിന്.
ആധിപത്യം
അദ്ദേഹം കഴിഞ്ഞ തവണ മലമ്പുഴയിൽ എനിക്ക് തോന്നുന്നു VS Achuthanandan 2016 മത്സരിച്ചപ്പോൾ പോലും അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ തവണയും അദ്ദേഹം ഒരുപക്ഷെ ഇനിയിപ്പോൾ മലമ്പുഴയിലൊക്കെ അദ്ദേഹത്തിന് വലിയ സാധ്യതയാണല്ലേ?
palakkad കൃഷ്ണകുമാരേട്ടനെ വരുള്ളൂ.
വരുവുള്ളൂ.
എന്തായാലും ആധിപത്യമാണ്.
വലിയ ആധിപത്യമാണ്.
എന്തായാലും പറഞ്ഞാൽ
അപ്പോൾ VK Sreekandan കഴിഞ്ഞ തവണ ജയിച്ചത് ഇത്തവണ ആവർത്തിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഇപ്പം ഞാൻ പറയാൻ പോയി കഴിഞ്ഞാൽ ഒരു 7-8 മാസം
ആര് തമ്മിലായിരിക്കും പ്രധാന മത്സരം?
7-8 മാസം പെൻഷൻ പണം വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ
ഇതൊക്കെ കൊടുക്കണത് കേന്ദ്രത്തിൽ നിന്നല്ലേ?
ആ ആ
കേന്ദ്രം കൊടുത്ത പൈസ ഇവരല്ലേ തിന്നണ്, നമ്മൾക്ക് കിട്ടണില്ലല്ലോ.
അതെ.
ഇവർ ഓരോ അവിടെ ജാളി അടിക്കണോ എല്ലാം ചെയ്യണോ.
അപ്പോൾ സംസ്ഥാന സർക്കാരാണോ ഇതിൻ്റെ പിന്നിൽ?
ആ പിന്നെ അതെ, എന്തായാലും ഇപ്പോൾ കേന്ദ്രത്തിൽ മറ്റാളെ വരുള്ളൂ,
കേന്ദ്രത്തിലെ നരേന്ദ്രമോദി ഭരണം തന്നെയായിരിക്കും അല്ലേ വീണ്ടും?
വരണം തന്നെ ആയിരിക്കും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ചൂട്?
ചൂട് അടിപൊളി ചൂട്, എവിടെയും പോയി ഇരിക്കാൻ കഴിയുന്നില്ല.
ചേട്ടൻ palakkad മണ്ഡലത്തിലെ ഈ ലോക്സഭയുടെ വോട്ടറാണോ?
ഞാൻ ഇവിടെ അല്ല, ഞാൻ കൊല്ലത്തെ വോട്ടറാണ്.
ആ
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇങ്ങനെ ചെറിയ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ. എങ്ങനെയുണ്ട് അഗ്രഹാരമൊക്കെ?
പിന്നെ ഈ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം GK Sreekandan sir മിക്കവാറും മൂപ്പർക്കാണ് ഇവിടെ ഇപ്പം ചാൻസ്. എന്നാലും എന്താണെന്ന് വെച്ചാൽ മുൻകാലങ്ങളിൽ മൂപ്പർ ഇരുന്നപ്പോഴും ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെന്താണ് ചേട്ടാ കാരണം? എന്താണ് എന്താ? അദ്ദേഹം palakkad DCC president ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ,
ഇവിടെ വലിയ പോരാട്ടം നയിച്ച ഒരു വ്യക്തിയാണ്. സമര പരിപാടികളിലൊക്കെ അദ്ദേഹം.
ആന്നാന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പ്രതീക്ഷിക്കാന്നുള്ള ഒരു സാഹചര്യം ഉണ്ട്.
പുള്ളിയെ നേരിട്ട് അറിയാമോ?
നേരിട്ടറിയില്ലെങ്കിൽ പോലും നമുക്കിങ്ങനെ പ്രവർത്തനങ്ങൾ, മൂപ്പരുടെ പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്.
നേരിട്ട് കണ്ടിട്ടുണ്ട് അല്ലേ?
അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ പ്രാവശ്യം മൂപ്പർക്കാണ് ചാൻസ് എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു തീർച്ചയായിട്ടും.
അതെ.
രാഷ്ട്രീയം ചേട്ടന് മനസ്സിലാക്കത്തോടത്തോളം എത്രത്തോളമാണ് ഇവിടുത്തെ രാഷ്ട്രീയം?
ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയം എവിടെയായാലും രാഷ്ട്രീയമാണ് ഉണ്ട്.
അതെ, ഉണ്ട്.
പക്ഷേ
തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ല, തമിഴ്നാടിന്റെ ഭാഗമായിരുന്ന മേഖല ഒടുവിൽ കേരളത്തിന് ലഭിച്ചു.
അതെ
അതൊരു വരദാനം പോലെയാണ്.
അതെ
കഴിഞ്ഞ തവണ palakkad ലോക്സഭയുടെ കീഴിലാണ് palakkad ടൗണും ഒക്കെ വരുന്നത്.
അതെ,
BJPക്ക് ഒരു സ്വാധീനമുള്ള മേഖല തന്നെയല്ലേ?
മേഖല തന്നെയാണ്.
ആ കഴിഞ്ഞ തവണ മെട്രോമാൻ ശ്രീധരൻ നിയമസഭയിൽ രണ്ടാം സ്ഥാനത്തേക്ക് വളരെ കുറച്ച് വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹം പരാജയപ്പെട്ടത്.
അത്
പരാജയം എന്ന് പറയുമ്പോൾ നേരിയ വ്യത്യാസം.
അതെ,
അഗ്രഹാരത്തിലൊക്കെ വലിയ ലീഡായിരുന്നു അദ്ദേഹം.
ലീഡായിരുന്നു. അതെ, പ്രതീക്ഷയാണെന്ന് പറയുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ
അതെ, have every right to get at least Palghat this time. That is my opinion.
ആ അതെ അതെ. അപ്പൊ മത്സരം എങ്ങനെയാണ്?
പിന്നെ ഞാൻ
BJPയും കോൺഗ്രസും തമ്മിലാണ് എന്ന് എല്ലാവരും പറയുന്നു, ശരിയാണ്?
BJPയും
കോൺഗ്രസും തമ്മിലാണ് ഇവിടെ മത്സരം നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്, ശരിയാണ്? LDFന് അവിടെ എത്രത്തോളം ഉണ്ട്? കാരണം LDFന്റെ പരാജയമാണ് 2019-ല് കോട്ടയായിരുന്നു.
LDFന്റെ കോട്ടയായിരുന്നു അല്ല? Once upon a time Palghat was fort of
അതെ, ഒരു ഉരുക്ക് കോട്ടയായിരുന്നു. കാരണം ഇടതുപക്ഷത്തിന് ഏത് രീതിയിലും നമ്മൾ നോക്കുകയാണെങ്കിൽ palakkad ഉം ഈ പറയുന്ന മലമ്പുഴയും മാത്രമാണ് BJPക്ക് വോട്ട് ഷെയർ കൂടുതലുള്ളത്.
ആണ് ഉള്ളത്. അതെ,
ബാക്കി ഈ പറയുന്ന ഷൊർണൂർ, അതുപോലെ കൊങ്ങാട് അല്ലേ, പട്ടാമ്പി, ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്കും ട്രെൻഡ് ആകെ മാറി മറിയാണ്.
ആ പട്ടാമ്പി, ആ അതെ, ട്രെൻഡ് മാറുന്നുണ്ട്. അതെ
ഒറ്റപ്പാലത്തും ഷൊർണൂരും ഒക്കെ ഇടത് കോട്ടകൾ തന്നെയാണ് ഇപ്പോഴും.
അതെ അതെ.
എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഇവിടുത്തെ രാഷ്ട്രീയം? അങ്ങനെ ത്രികോണം തന്നെ ആയിരിക്കും ഇത്തവണത്തെ മത്സരം, ട്രയാങ്കുലർ ഫൈറ്റ്?
എന്നെ പൊറുത്തവരിൽ ട്രയാങ്കുലർ ഫൈറ്റ് തന്നെയാണെന്ന് തോന്നുന്നു. Because ഏത് പാർട്ടി ജയിക്കുമെന്ന് പ്രവചിക്കാൻ പറ്റില്ലല്ലോ. ഇംഗ്ലീഷ് പറയും, it is foolish to predict, it is impossible to predict, but still the possibilities in life are great and varied എന്ന് പറയുന്നത്. Possibilities are great, possibilities are varied, but we cannot predict. ആരും പ്രവചിക്കാൻ പറ്റില്ല. എക്സിറ്റ് പോളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഈ എക്സിറ്റ് പോളൊക്കെ തകിടം മറിക്കണ പോലെയാണ് ചിലപ്പോൾ റിസൾട്ട് വരിക.
മോദി വരുമോ രാഹുൽ വരുമോ? കേന്ദ്രത്തിൽ ആരായിരിക്കും? ഇന്ത്യ മുന്നണിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാവുമോ അതോ നരേന്ദ്രമോദി ഈസി ആയിട്ട് ജയിക്കുമോ?
ഈ നരേന്ദ്രമോദി ഈസി ആയിട്ട് ജയിക്കുമെന്ന് പറ്റാൻ പറ്റില്ല. He will have a tough fight this time at least. I think if not Rahul can come back to power.
രണ്ടു ഊഴം കഴിഞ്ഞു അല്ലേ? രണ്ടു ഊഴം കഴിഞ്ഞു, മൂന്നാം ഊഴമാണ്.
അതെ, if not Rahul can come back to power, he will at least manage to raise his seat substantially എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായമാണ് പറയണത് കേട്ടോ.
ഓ, മനസ്സിലായി മനസ്സിലായി. ആ, തീർച്ചയായും.
പിന്നെ
അപ്പം രാഹുൽ ഗാന്ധിജിയിൽ ഒരു കുറച്ച് പേർക്കെങ്കിലും, ഈ പുതിയ വോട്ടേഴ്സിന് കുറച്ച് പേർക്കെങ്കിലും അദ്ദേഹത്തിൽ പ്രതീക്ഷ കാണുമായിരിക്കും അല്ലേ?
ഡെഫിനറ്റ്ലി കാണും. എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിനാണെങ്കിൽ കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സ്വേച്ഛാധിപത്യ മാർഗമാണ് BJP അവലംബിക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. കോൺഗ്രസിന്റെ മാത്രമല്ല, ഇന്ത്യ മുന്നണിയോ? What about you?
അതെ, ഞാൻ ആക്ച്വലി എന്താ പറയുക, ഞാൻ എല്ലാ പാർട്ടിക്കും വോട്ടും ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരു ഫാസിസമാണ് അവർ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഓട്ടോക്രസിയാണ് അവർ ഫോളോ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്.
Even in India I have voted. I am 69 now. I have been for nearly 30 years in AP only. അവിടെയും മാറി മാറി തെലുഗു ദേശം അല്ലെങ്കിൽ YSRCP, then എല്ലാവർക്കും വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ തന്നെ, ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ്, ചിലപ്പോൾ കോൺഗ്രസ്. എനിക്ക് സ്ട്രിക്റ്റ് ആയിട്ട് പാർട്ടി ഇതൊന്നുമില്ല. I am not a politician, strictly speaking a politician. പക്ഷേ പോളിറ്റിക്സിൽ ഇൻട്രസ്റ്റ് ഉണ്ട്.
പക്ഷേ അതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ട്.
BA എക്കണോമിക്സ് ആണ്.
അതെ,
അവയർനെസ്. വോട്ട് ചെയ്തില്ലെങ്കിൽ വലിയ ഒരു തീരാ നഷ്ടം പോലെ കരുതുന്ന ആളാണ്.
വോട്ട് ഇവിടെ തന്നെയാണോ? വോട്ട് ഇവിടെ തന്നെയാണോ?
വോട്ട് ആന്ധ്രയിലായിരുന്നു കഴിഞ്ഞ തവണ.
ആ ആ
ഇത്തവണ ഇവിടെ ഉണ്ടാ പറയണോ ഇല്ല പറയണോ? എനിക്ക് ആദ്യം വോട്ടുണ്ടോ എന്ന് അറിയണം, എന്നാലല്ലേ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള.
ആ ഓ ഓ ആ
First I would like to know whether my name is
അത് നോക്കിയില്ലായിരുന്നോ? വോട്ടർ ഇത് വോട്ടർ ID.
അല്ല, കോൺഗ്രസ്സുകാർ വന്ന് പറയണു ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു. BJPയും എല്ലാവരും വന്നു. എൻ്റെ വീട്ടിൽ രണ്ടാളുടെ പാർട്ടിയുടെ നോട്ടീസും വെച്ചിട്ടുണ്ട്, LDF മാത്രം വെച്ചിട്ടില്ല. അപ്പൊ എനിക്ക് എന്ത് തോന്നുന്നു, ഇവർ രണ്ടാളും വെച്ചാൽ അവർ വെക്കുന്നത് കൊണ്ടൊന്നും ഇല്ലല്ലോ. അല്ല, there is nothing wrong in keeping poster, because ultimately it is the voters who should decide who should come to.
മനസ്സിലായി. തീർച്ചയായും തീർച്ചയായും. പോസ്റ്ററൊക്കെ തുടങ്ങി, ലഘുലേഖകളൊക്കെ വിതരണം ചെയ്തു തുടങ്ങി അല്ലേ?
പോസ്റ്റ് പോസ്റ്റ് നോട്ടീസൊക്കെ തന്നു.
എങ്ങനെയാണ് ചേട്ടാ ഇവിടെ മുൻതൂക്കം ആർക്കായിരിക്കും? ഇവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ്
ഇവിടെ രണ്ടുപേർക്കും ചാൻസ്, മൂന്ന് പേർക്കും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ത്രികോണ പോരാട്ടമാണ് BJPക്കും അതുപോലെ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും.
അതെ, ഇടതുപക്ഷത്തിനും ഉണ്ട്
പക്ഷെ BJPക്ക് കുറച്ചുകൂടി ഒരു ഹൈപ്പ് ഉണ്ട് അല്ലേ? കുറച്ചുകൂടി ഒരു കഴിഞ്ഞ തവണ C krishnakumar പിടിച്ചതിനേക്കാൾ ഒരുപാട് വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് അല്ലേ?
സാധ്യതയുണ്ട്.
കാരണം കഴിഞ്ഞ തവണ നമുക്കറിയാം palakkad BJP ജയിക്കുന്ന വക്ക് വരെ എത്തിയതാണ്.
അത് നിയമസഭയിലാണ്.
ഇ ശ്രീധരൻ നിയമസഭയിൽ പക്ഷേ നല്ല വോട്ടുണ്ട്. ഈ palakkad ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന palakkad മലമ്പുഴയിലും അവർക്ക് നല്ല വോട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം രണ്ടാം സ്ഥാനത്താണ്, palakkad രണ്ടാം സ്ഥാനത്താണ്.
മലമ്പുഴയിൽ രണ്ടാം സ്ഥാനമാണ്. അതെ അതെ
മലമ്പുഴയിലായിരുന്നു c krishnakumar രണ്ടാം സ്ഥാനത്ത് എത്തിയത്. എങ്ങനെയാണ് ചേട്ടാ അപ്പം ഒരുപക്ഷെ ഒരു പോരാട്ടത്തിന്റെ ഒരു അവസാന ലാപ്പിലേക്ക് എത്തുമ്പോഴേ നമുക്ക് കാര്യങ്ങൾ അറിയാവുള്ളൂ. ഇവിടെ അടിസ്ഥാനപരമായിട്ട് വികസനം എങ്ങനെയാണ് മൊത്തത്തിൽ?
അതെ അതെ അതെ. വികസനം ഉണ്ടല്ലോ, എല്ലാം വികസനമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജയശങ്കർ.
ഓക്കെ.